തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ ലല്ലി ആബേലു ലല്ലി തമ്മിൽ കോമ്പറ്റീഷനാണ്.
ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വാട്ടർ ടാങ്കാണ്, ഞങ്ങളുടെ വീട്ടിലെ വാട്ടർ ടാങ്ക്. ഇന്ന് വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ്. നിങ്ങളെ കുറേ ഭാഗങ്ങൾ കാണിക്കാൻ പറ്റില്ല. ഞാനും ടീനയും കൂടി ഈ വാട്ടർ ടാങ്ക് താഴെ ഇറക്കി. ഞാൻ അതിൻ്റെ മേലെ കയറി ടാങ്ക് തിരക്കി. രാവിലൊക്കെ കിടന്ന് പണിയാണ്ട. ചെക്കനെ ചെറുപ്പത്തിൽ അടിമപ്പണി എടുപ്പിച്ചാണ് ഞങ്ങൾ വളർത്തിയേക്കണത്. അതിൻ്റേതായ ഗുണങ്ങൾ ചെക്കനുണ്ട് അല്ലേ ടീന? ഇനിയിപ്പോൾ ആവേലും അതിൻ്റെ ഉള്ളിലേക്ക് കിടത്തി വിടണുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കിടത്തി വിടും. കാരണം ഒന്ന് ക്ലീനാക്കി കഴിയുമ്പോൾ പുള്ളിനെ ഉള്ളിലോട്ട് കിടത്തി വിടും ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ആവേലും അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കിടന്നു പോകും.
ഏപ്രിൽ തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ, ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോവോ കുറച്ച് കഴിയുമ്പോൾ?
ഇപ്പൊ കാരണം അഴുക്കാ.
ഓക്കെ, ഇത് ക്ലീൻ ആക്കണം നമുക്ക്.
എന്താ ചെയ്യുന്നേ? എന്തിന്?
ഇത് ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ ആ ശരി സൂപ്പറായിരിക്കും.
സ്കേറ്റിങ് സ്കേറ്റിംഗ് ഇവിടെ ചെയ്യാം.
സ്കേറ്റിങ് കുറച്ച് കഴിഞ്ഞാൽ തെറിച്ച് പുറത്തേക്ക് പോകണം എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. സ്കേറ്റിങ് ചെയ്യാൻ പോണ ഇതിൻ്റെ ഉള്ളിൽ. അമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലല്ലേ ഞങ്ങൾക്കില്ല. എടാ ഒരു കയറിൻ്റെ കഷ്ണം കൊടുക്കണം ആവേലു. ഇത് കെട്ടാനായിട്ട് നമ്മൾ ഈ ഇത് നേരിട്ട് മോട്ടറിൽ നിന്ന് അടിച്ച് ഇവിടേക്ക് നമ്മൾ വെള്ളം എത്തിക്കുകയാണ് ചെയ്യണത്.
കയറിന്റെ കച്ചവടമൊന്നും എനിക്കറിയാൻ പാടില്ലാട്ടാ.
അപ്പോൾ കയറിൻ്റെ കഷ്ണം കിട്ടിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം താഴോട്ട് ഇറങ്ങിപ്പോവും. മനസ്സിലായോ?
ആബേലു ഓട് വെച്ചാ.
നിലവിൽ ആബേല് നോക്കി നിൽക്കട്ടെ ആബേലു. ആ വെരി ഡേഞ്ചറസ് പ്ലേസാണ് നമ്മൾ.
ആബേലു എനിക്ക് ഓട് എടുത്ത് തന്ന് സഹായിച്ചു.
ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ടിട്ട് നമ്മൾ ഇത് കഴുകണം. അതാണ് ഒരു challenge. That is a biggest challenge. അതായത് ആബേലിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടണം. അതിന് മുന്നേ മെയിനായിട്ടൊരു കഴുകൽ ഞാൻ കഴുകും. അത് കഴിഞ്ഞിട്ട് ആബേലിനെ കയറ്റി വിടുള്ളൂ കേട്ടോ. വേറൊരു സംഭവം ഞാൻ അതിൻ്റെ മേലെ കാണിച്ചു തരാം കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനിടയ്ക്ക് അവർ കഷ്ടപ്പെടുന്നു, അവർ കഷ്ടപ്പെടുന്നു.
ദേ ടോന്നേ.
ആ വെക്കുമ്പോ അതെ, പണിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണിയെടുക്കുന്നു ഞാനും ആബേലും.
ടോന്റെ പോലെ തന്നെയാണ് ആബേലു. കളിയാക്കിയാലും മനസ്സിലാവാത്ത
എന്താണ് എന്തടി
കളിയാക്കിയാലും മനസ്സിലാവാത്ത മനുഷ്യൻ.
ടീന ആലോചിക്കണ്ടാവും. ഞാൻ ഇതിൻ്റെ മേലെ നിന്ന് ഇപ്പോൾ ചാടാൻ പറ്റ പാട്. ടീന 1000 വട്ടം പറഞ്ഞു ചാടി നിങ്ങൾ പേടിക്കണ്ടെന്ന്. പക്ഷെ അവൾക്കറിയാൻ പാടില്ല ഈ തന്ത വൈബാണ് നിങ്ങൾ, അതാണ് ഇതാണ്.
നമ്മുടെ തന്തവൈബ്
അപ്പം എൻ്റെ ഫോണുണ്ടായിരുന്നില്ല എടുക്കാനായിട്ട്, ഇതിൻ്റെ മേലെ ചാടാനായിട്ട്.
ഈ ടോനെ എങ്ങനെ മേക്ക് പറിച്ചാലൊക്കെ പോയി ആ ടാസ്ക് ഒക്കെ ചെയ്ത് ഞാനിപ്പോ ആലോചിക്കണേ. ഈ ലുക്കിലും ഇതിലും ആണെങ്കിൽ എടുത്തോണ്ട് വന്നിട്ട്
അതെന്തിനാ അവിടെ നിന്ന് എടുക്കണത്? അവിടെ അടക്ക വെച്ചത് അവിടെ ഇരുന്നോട്ടെ.
അവനാ ഒറ്റക്കുള്ളത് എടുക്കണേ.
ഓ പട.
അല്ല, ഈ റൂമിൽ ആരും കിടക്കണില്ലല്ലോ, ആ റൂമിലല്ലേ കിടക്കണേ.
ആ റൂമിൽ നമ്മൾ കിടക്കണല്ലേ താഴെ. അതിനിടയ്ക്ക് ഞാനൊരു പ്രഷർ പമ്പൊക്കെ വാങ്ങിച്ചിട്ടാ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. നല്ല കിടിലൻ സാധനമാണ്. ഞങ്ങൾ 3-4 പ്രാവശ്യം ഉപയോഗിച്ചാണ് വണ്ടി കഴുകാനൊക്കെ ആയിട്ട്.
പ്രൊമോഷൻ അല്ലേ?
പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, കാശ് കൊടുത്ത് വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇത് കഴുകാമെന്ന് വിചാരിച്ചേക്കാണ്. ആവേലിനെ പിടിപ്പിച്ച് നിർത്തിയേക്കാണ്. ആവേല് ഡേയ് ഡേയ് പിടിച്ച് നിന്നോട്ടെ കേട്ടപ്പാ.
ആരാണ്
താഴെ ആരുമില്ല, അവിടെ നിന്നോ, നിങ്ങളുടെ അടുത്തേക്ക് വരണ്ട. അവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം വരാം. നിങ്ങൾ വിചാരിക്കുന്നത് അപകടമാണത്, നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് തോന്നണതാണ്. കാരണം നമ്മളെല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ് നമ്മുടെ ബില്ലാ ബില്ലനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയേക്കണത്. മനസ്സിലായ? അങ്ങനെയൊന്നും പോവില്ല, ഒന്നും പറ്റില്ല. നമ്മുടെ പിള്ളേരെ വിട്ട് നമുക്ക് വേറെ കളിയില്ലല്ലോ മക്കളെ. You know that right? ആ പിന്നെ വലിച്ചോ വലിച്ചോ. ആ പോട്ടെ, ആ പോട്ടെ, മതിയാ, മതി മതി മതി, നിർത്തിക്കോ. ആ പിടിച്ചോട്ടെ ടീനെ. മമ്മി താഴെ നിന്നിട്ട് സൂപ്പർവൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ. മമ്മി അവിടെ നിന്നാണ് സൂപ്പർവൈസ് ചെയ്യുന്നത്, ഞാനിട്ട് കയറി വരുന്നില്ല. കയറി വരാൻ കാല് പാടില്ലെന്നാണ് അമ്മ പറയണത്. It's okay, no problem. ആബേലോ, don't come here, go there, go there, trolley to go there. ചെറുക്കൻ ഇംഗ്ലീഷ് പറഞ്ഞാലൊക്കെ കേൾക്കോളൂ. പിള്ളേരുടെ ഓരോ സ്റ്റൈലേ രീതികളിൽ വ്യത്യാസം വന്നു തുടങ്ങി എന്നുള്ളതാണ്. നമ്മളനുസരിച്ച് മാറണം, വേറെ എന്ത് ചെയ്യാൻ. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ കെട്ടാൻ പോണത്, വേറെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇതാണ് ആ കിട്ടിയത്. വേണ്ട, ഇത് വെച്ച് കെട്ടാം. ഇത് എൻ്റെ പഴയ ID കാർഡല്ലേ? യെസ്, എൻ്റെ പഴയ ID കാർഡാണ്. ഇതൊക്കെ ഇവിടെയാണ് കിടക്കുന്നത്. ദൈവമേ, നമ്മുടെ അവസ്ഥ. എൻ്റെ ഭാര്യ സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത്. എൻ്റെ ഭാര്യ സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത്. ടീനെ, ഇതെന്തുവാടി എൻ്റെ ID card? ഉഫ്, കോലം കണ്ട. നീയല്ലടി ഇത് സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞവള്? നീയല്ലേ ഇത് സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞ എൻ്റെ ID card? പണ്ട് വർക്ക് ചെയ്ത കമ്പനിയുടെ സൂക്ഷിച്ചു വെച്ചാണ് ഈ കാണുന്നത്.
ഞാൻ സൂക്ഷിച്ചു വെച്ചതാ.
അവിടെ വഴി കിടന്നതല്ലേ?
ആ സ്റ്റാൻഡിൽ തൂക്കിയിട്ടുണ്ടായി.
സ്റ്റാൻഡിൽ തൂക്കിയിട്ടതാ. ഈ വാഷിംഗ് മെഷീൻ്റെ അവിടെ കിടക്കണ്ടായിരുന്നു കണ്ടാ.
അന്ന് താഴെ
അതാണ് my wife. ഒരു കാര്യമായിട്ടാൽ ഏറ്റെടുത്ത മാതിരിയാണ്.
എന്നാലും കൈ കിടക്ക് അതും കൊണ്ട്.
കൈയെടുത്താൽ പോരെന്ന്, കൈയെടുത്താൽ പോരെന്ന്.
പണിയെടുക്കാൻ.
മോൻ, മൂത്ത മോൻ അപ്പനിട്ടൊരു പണി ഇരിക്കട്ടെ പോണ വഴിക്ക് അല്ലേ? ഓക്കെ ഓക്കെ, ഒരു സെക്കൻഡ്, ഒരു second.
അവിടെ അങ്ങോട്ട് കാണിക്കണം മമ്മി.
Yes, all set, all set.
അവിടെ കെട്ടി തൂക്കി നമ്മളവിടെ.
എൻ്റെ ID card അവിടെ കെട്ടി തൂക്കി.
ദേ മാവ് കാണിക്ക്, നമ്മുടെ സ്വന്തം അപ്പുറത്തെ വീട്ടിലെ മാവ്.
ഇതാണ് നൈസ് കണ്ട. ഇതേ അപ്പുറത്തൊക്കെയുള്ള അപ്പുറത്തൊക്കെ നോക്കി കണ്ട ആളുകൾ അവിടെയൊക്കെ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ വീട് പണിയാനുള്ള പരിപാടിയൊക്കെയാണ് കണ്ട.
കഴിയണ്ടേ?
അതായത് നമ്മുടെ മാവ് കഴുകാൻ പോണേ കണ്ട. നമ്മുടെ മാവ് കണ്ട.
ഓട് പറയാ
നമ്മുടെ മാവാ നിങ്ങൾ വിചാരിക്കും, പട്ടണോട്ട നമ്മുടെ മാവ്, അപ്പുറത്തെ വീട്ടിലെ മാവ്.
അതിന്റെ മുകളിൽ ഇറക്കണമെങ്കിൽ ഓട് താഴെ ഇറക്കണായിരുന്നു.
ഇത് ചപ്പിക്കൊടിയനാണേ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഓട് താഴെ ഇറക്കണമെങ്കിൽ ഇവിടെ അങ്ങനെ ഇറക്കിയതാ.
ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിലേക്ക് വീഴും. പിന്നെ കുറേ അവർ തരും. കുശാലാണ് ഇനി ഇത് റെഡിയാക്കി കഴിഞ്ഞാൽ കുശാല, ഫുൾ ടൈം കുശാൽ. മാങ്ങ തീറ്റ.
ഞാൻ
ദൈവമേ, ഇത്രയും മോശമായ വെള്ളമാണ് നമ്മൾ കുടിച്ചോണ്ടിരുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വേര് മുളച്ചെന്നുള്ളതാണ് സത്യം. അവിടെ കാണിച്ചു തരാട്ടാ. അവിടെ ഒരു ചെടി തന്നെ പന്തലിച്ച് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ അടിയിൽ. കിണറ്റിൽ ചെടി എന്താ അത്രേ ഉള്ളൂ പരിപാടി.
ഇപ്പൊ ഒരു 5-6 മണി നേരമായിട്ടുണ്ട് കേട്ടാ. ദേ അഴുക്ക് പോണോക്ക്. നിങ്ങളെല്ലാരും അവരവരുടെ ടാങ്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം, നല്ലതായിരിക്കും കേട്ടോ. ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ളവരൊക്കെ ടാങ്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണം കേട്ടോ. ഫ്ലാറ്റൊക്കെ.
കോൺട്രാക്ട് ഏൽപ്പിക്കാനുള്ള
ഇതേ മാവ് കാണിച്ചു കൊടുത്താ.
കാണിച്ചു കൊടുത്തു.
നമ്മുടെ സ്വന്തം അപ്പുറത്തെ വീട്ടിലെ ചപ്പിക്കുടിയ മാങ്ങ.
പോരെ?
ആബലിന് കയറാൻ പറ്റില്ലേ?
കേറാൻ പറ്റും, പക്ഷെ അങ്ങോട്ടേക്ക് നിക്കുമ്പില്ലേ?
ആ, പേടിയുണ്ടാ?
ഏ? അങ്ങോട്ടേക്ക് നിക്കുമ്പില്ലേ?
അവനെ ആദ്യം ടാസ്ക് കൊടുക്കുന്നത്. ടാസ്ക് ഏറ്റെടുക്കാൻ റെഡിയാണോ നീ?
പേടിയുണ്ടാ ആബേല്?
Are you ready to take the task? റെഡിയാണോ അവന്?
പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോ
അല്ലെങ്കിൽ ചെറുക്കനെ ഇറക്കാ. ചെറുക്കനെ വിളിക്കണാ? ജോങ്കുടുവിനെ വിളിക്കണാ?
ജോബിന് പറ്റും.
വേണ്ട, പേടിയുണ്ടാ?
അതിനേക്കാളും എന്നാ നോക്കട്ടെ.
കേറി കേറി എനിക്ക് കേറണേ, അപ്പൊ പറഞ്ഞിട്ട് മതി കേറാൻ.
അതാണ് നിനക്ക് വേണ്ടത്. നിനക്ക് ഇതൊക്കെ ആ അഴുക്ക് ഇങ്ങോട്ട് മാറ്റിട്ടല്ലേ കൊച്ചിന് വല്ല ചൊറിച്ചിലും വിളിക്കും. ആ, ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി ആവല്ലേ?
എന്താ അവര് കൃഷിക്കാരനാണുള്ള പരിപാടിയാണ് പോലീസ് ഇൻസ്പെക്ടറൊക്കെ എന്നോട് പറഞ്ഞത്.
നീ വെളുപ്പിച്ചല്ലോ.
പക്ഷെ ഈ പോക്ക് കണ്ടിട്ട്
വെളുക്കണ്ടാവല്.
പോലീസായ മതി, കൃഷിക്കാരൻ.
ഈ പോക്ക് കണ്ടിട്ട് പുള്ളി അമ്മേ
നീ കൊടുക്ക. നീ ഉള്ളിൽ എന്തേ?
ഓട്ടോ നിർത്താനായിട്ട്
എന്നിട്ട് ഓർഡർ എന്തേ?
ആ ആ ആ
ഇതും കൊണ്ടാണ് ഇത് ഞാൻ പോണ്ടേ? ഇതും കൊണ്ടാണോ പോണ്ടേ?
ആ, അതുകൊണ്ട് ഉള്ളിൽ പോയി ഉരച്ചാ മതി. ഇതേപോലെ അകത്ത് പോയിട്ട് ഉരയ്ക്കോ?
ഇവിടെ കയറ്റി കൊടുത്തു. ഇതൊക്കെ പുള്ളി വരും.
ഞാൻ ഡാഡി കഴിഞ്ഞ
എന്നാ.
ഇല്ല, അങ്ങനെ ഇറക്കണം.
എന്ത് മോളെ?
പേടിക്കാൻ
ഇല്ല, അത് ഒരെണ്ണം എടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടോ അവന്.
പറഞ്ഞോളൂ.
പേടിയാന്നുണ്ട്.
വേറെ ഇല്ലേ?
ഏ, അപ്പൊ ഇവിടെ നിക്കണ്ടല്ലോ.
വേറെ ഇരിപ്പുണ്ടോ മോളെ?
ഇല്ലില്ല.
ഇല്ല, ഇവിടെ ഇല്ല, താഴത്തുണ്ടാവും. വന്നടാ വില്ലാളി വീരൻ വന്നടാ. നീ എങ്ങനെ അറിഞ്ഞേ അപ്പൊ ഇവിടെ ഉണ്ടെന്ന്?
ഏ ഏ അമ്മ, എന്റെ അബ്ബില മുട്ടിട്ട് ഭയങ്കര തണുപ്പ്.
നീ എങ്ങനെ അറിഞ്ഞേ? ഓ, ഇവന്റെ വായന്ന് പിന്നെ ഈ വർത്താനേ വരുള്ളൂ.
ആ, അവിടെ ഇരുന്നോ. ഇനി ഞാൻ പറയണ സമയത്ത് ഉള്ളി കയറ്റാം കേട്ടോ. സമയമാകുമ്പോൾ ഉള്ളി കയറ്റാം. അത്രയും നേരം അവിടെ ഇരുന്നോളൂ രണ്ടുപേരും കേട്ടോ.
വെള്ളം നിറഞ്ഞ
അവിടെ നനങ്ങരുത്. ആ, വെള്ളം തരാം, വെള്ളം തരാം. രണ്ട് തീരെ ആടി ക്ലീൻ ആക്കണ വരെ ക്ലീൻ ആക്കണം കേട്ടോ ജോബു.
ചോണ്ടാ.
ഒരു ബക്കറ്റ് മീൻ കുറച്ച് വെള്ളം പിടിച്ചേക്കായിരുന്നു.
ദേ ദേ, ഒരു ചരുവുണ്ട്.
മാമീന്റെ അടുത്ത് ചെയ്യാൻ.
ഓസ് താഴ്ത്തി പിടിക്കടാ ചെക്കാ. ദൈവമേ, ജോഹിന്റെ കോല നോക്കി. ഇപ്പൊ തന്നെ ജോഹു കൂറയായി. കണ്ടോ, അവൽ ചേട്ടൻ പണിയെടുക്കണ. ജോഹു വെറുതെ വാചകടിയുള്ളൂ.
ഏ ഏ എങ്ങനെ?
ഇതെന്തൊട്ടാ ഞാൻ പണിയെടുത്തോണ്ടിരുന്ന?
ഏ
ചീത്തയാലുണ്ടാ?
ഏ
ഇതെന്തൊട്ടാ ഞാൻ പണിയെടുത്തോണ്ടിരുത്തണ?
വേടാ,
നീ അവിടെ അങ്ങനെ ഇരുന്ന്
നിറച്ചായി. ഇത്ര മതിയാ?
പിടിച്ചോണ്ട് നിക്കണ എങ്ങനാ?
അവനങ്ങനെ തേങ്ങ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോലെ അവനനുസരിച്ച് നീങ്ങി പോണം.
തേങ്ങ അധികം വായിച്ചെന്ന്.
ഓ അയ്യോ, ബക്കറ്റിൽ നിറയ്ക്കാൻ നീ എവിടെ കാണിക്കണേ?
അതറിയാൻ പാടില്ല.
ഇവിടെ ഒഴിക്കടാ,
ഇല്ലെന്ന് നടക്കാൻ പറ.
ഇതിനകത്ത് ഒഴിക്ക്. ജോഹു, ഇതിലും ഒഴുക്കി, ഇതിലേക്ക് ഒഴിച്ചേ ആദ്യം.
ഓ, അവിടെ സോളാർ വെച്ചിട്ടുണ്ടല്ലേ?
ജോഹു അവരുടെ വീട്ടിലല്ലേ? ആ, അതിന്റെ ഉള്ളിൽ തുടക്കി.
കറക്കണോ?
ദേ ഇത് കണ്ടതേ, ഇത്.
എടാ, മറ്റേ ഒരു അല്പം അതാ ഇനി വന്ന് ആ ചെറുത് വരുന്നത് അതൊന്ന് വെച്ചാൽ മതി.
ആ, ഇത്രയും കൂടി ഉള്ളൂ.
കറക്റ്റായി.
എങ്ങനെയുണ്ട് വേണ്ട.
നീ പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
നടു പൊളിഞ്ഞു.
കമത്തിയേ.
അല്ല
കമത്ത
മാറ് മാറ് മാറ്, ഞങ്ങോട്ട് മാറ്, അങ്ങോട്ട് കമത്താ.
അല്ല,
എടാ, ആ പൈപ്പിൽ കമത്താനേ പറ്റേ.
പൊക്കാൻ.
അവിടെ ആ സാധനം ഇരിക്കാല്ലേ?
ഇങ്ങോട്ട് വാ.
എന്നാ ഇപ്പുറത്തേക്ക് കമത്ത്.
ഒന്ന് തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചോ. ആ, ഇനി കമത്തിക്കോ, കുഴപ്പമില്ല.
ആഹാ,
കയ്യോട്ട്
മാറ് എടാ.
മാറ് മാറ് മാറ്.
Main equipments.
main ഐറ്റം, മെയിൻ സാധനം, മെയിൻ സാധനം.
ആ പോർത്താ.
ഷാമ്പു ഉണ്ടാ? പണ്ടത്തെ ടേപ്പ് റെക്കോർഡർ ഓർമ്മ വരുന്നുണ്ട്.
ആ എന്താ നോക്കി,
ഇതിന്റെ ഉള്ളിലൊക്കെ അടിച്ചേ.
ഈ സൈഡിലേക്ക് നോക്കി. അങ്ങനെ നമ്മൾ പ്രഷർ പമ്പിലേക്ക് മാറിയിരിക്കുകയാണ് ഗായ്സ്. പ്രഷർ പമ്പ് വെച്ചിട്ട് അച്ചാടി സംഭവം സെറ്റ്.
ജോഹു മാറിക്ക്. അടിച്ചേ.
പാല് പോലെ, പാല് പോലെ എടുക്കണ്ട, പാല് പോലെ എടുക്കണ്ട, പാല് പോലെ.
കണ്ണ് കണ്ണ്.
തീർന്നു.
തീർന്നാവല്ലോ, സോപ്പ് തീർന്നു. ദേ ആ ഹോളിലേക്ക് അടിക്കാവല്ലോ. അവല ഹോളിലടിക്ക് താഴത്തെ.
എന്റെ ഡ്രസ് ഊരി, അല്ലെങ്കിൽ ചെളിയാവും.
അത് കുഴപ്പമില്ല, ഡ്രസ്സ് ഇട്ടോ, ഡ്രസ്സ് ഇട്ടോ, ഡ്രസ്സ് ഇട്ടോ.
അത് കുഴപ്പമില്ല, ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഡ്രസ്സ് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. ഡ്രസ്സ് ഇട്ടോ.
ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു തീ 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 മോൻ ആ ബേൽട്ടാം അല്ലേ? ആ വില ഇറങ്ങണ്ട.
ജോഹറുവിനെ ഇറങ്ങണമെന്ന് ചോദിച്ചു നോക്ക്.
ആ ഉരക്കാന സാധനം, ഉരക്ക സാധനം കൊടുക്കണ കൊച്ചിന്. കൊച്ചു ഉരക്കട്ടെ.
അതെവിടെ?
ശരി,
നോക്കട്ടെ നോക്കട്ടെ.
നല്ല ആഗ്രഹം തീർക്കട്ടെ.
ശക്തിയായി വലിച്ചൊരയ്ക്കും മോനെ.
മാറി, ഞാൻ അപ്പം കയറാം, അപ്പം കയറാം.
ജോനെ വിളിക്ക്, ജോഹുനെ.
അത് പിടിച്ച് ഞാനും കയറി, പിടിച്ചാടി.
രണ്ടുപേരും
നീ അവിടെ നിന്ന് അപ്പം കയറിക്കോട്ടെ, അപ്പം കയറട്ടെ കൂടെ.
അത് മറ്റേ ഉറക്കണതാ, എനിക്ക് മറ്റേതാ.
ഇങ്ങോട്ട് ചിരിക്കൊന്ന്, ഇങ്ങോട്ട് നോക്കി ചിരിക്ക്. ഒരു പ്രാവശ്യം നോക്ക്, ആബേല് നോക്ക്. ആ എന്നാ ആബേല് ഉറക്കണ സാധനം തരില്ല, ഇപ്പൊ തന്നെ ഇറക്ക്. ജോഹുനെ വിളിക്കാം. ജോഹു ഇങ്ങോട്ട് വരുമോ? ദേ ആ ബലൂൺ ഇറക്കിയേക്കണ ജോഹുനെ ഇതിനകത്ത് ഇറക്കാനാണ്, ഓടിവാ.
ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് വെള്ളം വേണം.
അയ്യോ വെള്ളം ഇനി എടുക്കാൻ പറ്റൂല. ആ കിട്ടുപോയതാണ്.
വെള്ളം ദാ, ദേ ഇത്. ഇത് മുക്കാനാണ്.
മുക്കണ്ട മുക്കണ്ട, അവിടെ താഴെ കിടക്കണ വെള്ളത്തിൽ മുക്കിയാ മതി. അയ്യോ അടിക്കല്ലേ.
അതെ.
ആ ഇവരുടെ മേത്തേക്കായി പോയി ഇനി അടിച്ചാ.
ഇറങ്ങിയിട്ട് ഉരക്കി ജോഹു അതിനകത്തിട്ട്.
വെള്ളം വേണം.
ദേ, ഈ ബനിയൻ വെച്ച് ഉരച്ചാ മതി. ഈ ബനിയൻ എടുത്തോ.
വെള്ളം വെള്ളം.
എടാ മോനെ, അതിലുള്ള വെള്ളത്തിൽ തന്നെ ഇട്ടാണ് ഉരയ്ക്കണേ. എന്റെ തൊണ്ട പൊട്ടിപ്പോണേ. ജോഹു അതിൽ മുക്കല്ലേ? ഞാൻ കൂടി ഇങ്ങോട്ട് നോക്കി ചിരിക്കി ചിരിക്ക്. ജോൺ കൂടെ അവിടെ ഇരുന്നിട്ട് ചിരിക്കി.
ഞാൻ തുടയ്ക്കാം. തോണ്ടപ്പേ.
നോക്ക് ജോൺ കൂടെ.
കേറി പോണ്ടേ?
അയ്യോ അയ്യോ.
മതി മതിട്ടാ, എന്റെ ദൈവമേ, മതിയാക്കിട്ട് വേണ്ട, അത്രേ പറ്റുള്ളൂ ഇനി. 7:30 മണിയായി. റെഡി, 1 2.
കിണറൊക്കെ സോറി, നമ്മൾ ടാങ്ക് ക്ലീൻ ആക്കി, നമ്മുടെ പരിപാടി കഴിഞ്ഞ്. ആ ആ പോരാണ്.
ഓൾ ക്ലിയർ എന്നാ ഡാഡി അവിടെ നിന്ന് സിഗ്നൽ വന്നു. Ready, 1 2 3 start, jump.
എനിക്ക് ആ നേരത്തെ ചാടിയതിന്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല.
വിറവലാണോ?
അല്ല.
അങ്ങോട്ട് കാല് കുത്താനുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ. ഇത് കണ്ട.
അല്ലടി, ആ ഇത് കിട്ടൂല, ഒരു നമ്മളെ വൈബ്രേഷൻ ഇല്ലേ? പണ്ടൊക്കെ നമ്മള് ചെറുപ്പത്തിൽ ചെയ്ത മാതിരി ചെയ്യാൻ പറ്റണ്ടേ ഇപ്പം? ഒരു ഉൾപ്പേടി.
അതാണ് ഞാൻ പറഞ്ഞ തന്ത വൈബ്. ചാട് കാണുമ്പോൾ എനിക്കൊരു ഇത് തോന്നണം ചാടാനായിട്ട്.
എന്ത്?
ചാടാൻ തോന്നണം. ഇന്നാളെ ഞാൻ ഇൻഫോ പാർക്കിന്റെ മതിൽ ചാടി. ഞങ്ങള്
അത് മറ്റേ മണ്ണായിരുന്നു, ഞാൻ ചാടിയാണ് ഇഷ്ടം പോലെ എങ്ങനെ ചാടി.
അല്ല, ഞങ്ങളോട് അന്നേരം ആരാ ബ്ലസ്റ്റ് പറഞ്ഞ ആരാണ്ടും പറഞ്ഞു ഇതിൽ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ കയറിപ്പോയി. അവിടെ ചെന്നിട്ട് വഴിയില്ല, പിന്നെ എന്ത് ചെയ്യും? എന്നിട്ട് മതിലുമ്മേ കൂടി കയറിയിട്ട് ചാടി.
പക്ഷെ എനിക്ക് ചാടാൻ പറ്റും.
4 പോയിന്റ്സിൽ പോയിട്ട് തിരിച്ചു വന്നാൽ ഞങ്ങള്
ഇത്രയേ ഉള്ളൂ ചാടാനായിട്ട്. പക്ഷെ എനിക്ക് ചാടാൻ പറ്റണില്ലെന്ന്.
ചാട് ചോറ്റാന്നേ, എന്റെ കൈ കഴിക്കണ്. ഒരു കാര്യം ചെയ്തിട്ട് അവനവിടെ കണ്ടടിച്ചിരിക്കും, ഞാൻ കാലി പിടിച്ച് വലിച്ച് താഴേക്കിടാം.
ഇങ്ങനെ ചാടാ. നീ ഷോൾഡർ തന്നെ വന്നേ. വാ വാ വാ.
എന്താ ലാസ്റ്റ് എന്റെ ഷോൾഡർ എടുക്കണ്ടേ? എന്റെ ഷോൾഡർ കൊടുത്തിട്ട് അതുമ്മ ചവിട്ടിയാണ് 19 കിലോ ഇറങ്ങിയത്. എന്നിട്ട് ഞൊണ്ടണാ.
കാണിച്ച് കാണിച്ച്, ഇവിടെ നോക്കിട്ടെ, ഇവിടെ നോട്ടെ, കാണിച്ച്. ഒന്നുമില്ലല്ലോ എടുക്കാൻ. എവറിത്തിങ് ഫിനിഷ്ഡ്.
ഇതൊക്കെ അഴുക്കാണ്. നമ്മുടെ റൂമിന്റെ മുകളിലേക്ക് ഓട് നിരത്തിയിട്ടുണ്ട്.
എല്ലാം ക്ലിയർ. മതി മതി മതി, നിർത്തിക്ക.